ചെന്നൈയിലെ തിരക്കേറിയ പ്രഭാതത്തിൽ അരുൺ എന്ന ബസ് ഡ്രൈവർ തന്റെ പതിവ് യാത്ര തുടങ്ങുന്ന ബസ്സിൽ ജോലി ചെയ്യുന്നു. അരുണിന് ഓരോ കുട്ടിയുടെയും മുഖഭാവം ഒരു തുറന്ന പുസ്തകം പോലെയാണ്. അത്രക്ക് പരിചയമായിരുന്നു അവരുടെ മുഖങ്ങൾ. എല്ലാ കുട്ടികളും അരുണുമായി നല്ല കളിയും ചിരിയുമായിരുന്നു. അങ്ങനെ എല്ലാ കുട്ടികളെയും ശ്രദ്ധിക്കുന്ന കൂട്ടത്തിൽ ഒരു ചെറിയ പെൺകുട്ടി മാത്രം കളിയും തമാശ പറച്ചിലിൽ നിന്നും മാറി നിൽക്കുന്നു. അത് അരുണിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അരുൺ നഗരത്തിലെ പാതയോരത്ത് ഒഴിഞ്ഞൊരു സ്ഥലത്ത് തട്ടുകട നടത്തുകയായിരുന്നു. ധാരാളം വഴിയാത്രക്കാർ വണ്ടി നിർത്തി അരുണിന്റെ കടയിൽ നിന്നും ഭക്ഷണം കഴിക്കുമായിരുന്നു. എന്നും അവനെ സഹായിച്ച് അവന്റെ കൂടെ ഭാര്യ തന്നെയുണ്ടാവും. ഒരു ദിവസം അവർ സേലത്തേക്കുള്ള യാത്രക്കിടെ തന്റെ ബന്ധുവിന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് തിരികെ വരുന്ന സമയത്താണ് ഒരു റോഡ് ആക്സിഡന്റിൽ ഭാര്യയും തന്റെ പൊന്നോമനയായ മകളും മരിക്കുന്നത്. അതോടുകൂടി അരുൺ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു. പിന്നീടയാൾ തന്റെ വഴിയോരത്തെ ആ ചായക്കട നിർത്തലാക്കി. ഈ ഒറ്റപ്പെടലിൽ നിന്നും അവൻ ഒരു പോംവഴി കണ്ടെത്തിയത് സ്കൂൾ ബസ്സിലെ ഡ്രൈവർ ആകുക എന്ന ജോലിയിലൂടെയാണ്. അതാവുമ്പോൾ തന്റെ മോളുടെ പ്രായമുള്ള കുട്ടികളെ കാണാനും അവരുടെ തമാശകൾ കേൾക്കാനും സാധിക്കുമല്ലോ. അതിലൂടെ തന്റെ മകളുടെ കുറിച്ചുള്ള ആ ഓർമ്മകൾക്ക് കൂടുതൽ അടുപ്പം സൃഷ്ടിക്കാമല്ലോ. അങ്ങനെ അരുണാചൽ തന്റെ ദുഃഖങ്ങൾ പതിയെ മറക്കാൻ ശ്രമിക്കുന്നു. ഒരു ദിവസം അരുണാചൽ ബസിന്റെ പിൻസീറ്റിൽ ഇരിക്കുന്ന ഒരു കൊച്ചു മിടുക്കിയെ കാണുന്നു. അവൾക്ക് പത്ത് വയസ്സേ ഉള്ളൂ. മറ്റു കുട്ടികളുടെ മുഖത്ത് സന്തോഷം പ്രസരിക്കുമ്പോൾ അവൾ സീറ്റിൽ മൂകമായിരിക്കുന്നു. അവളുടെ മുഖത്ത് ആ ഒറ്റപ്പെടലിന്റെ നിഴൽ കാണാമായിരുന്നു. ഇതേ ഭാവം തന്നെയായിരുന്നു അവൾ സ്കൂളിലും. അധ്യാപകരോട് സംസാരിക്കാൻ അവൾ ഭയപ്പെട്ടിരുന്നു. എപ്പോഴും ഒരു പേടിയുടെ നിഴൽ അവളുടെ മുഖത്ത് കാണാം. പഠിക്കാനും ഇപ്പോൾ പിറകോട്ടായി. ഇടയ്ക്കിടെ ബാത്റൂമിൽ പോയിരുന്നു. പലപ്പോഴും അവൾ ഓക്കാനിക്കുന്നത് പോലെ കാണാം. അവളുടെ മുഖത്ത് ഒരു വല്ലാത്തൊരു നിഗൂഢത. ആരോടും ഒന്നും പറയാൻ കഴിയാതെ അവൾ എല്ലാം ഒതുക്കി വെക്കുന്നത് പോലെ. എന്തോ രഹസ്യം അവൾ മറച്ചു വെക്കുന്നുണ്ട് എന്ന് അരുണാചലിന് മനസ്സിലായി. അച്ഛനില്ലാത്ത അവൾക്ക് ഏക ആശ്രയം അമ്മയും മുത്തശ്ശിയുമായിരുന്നു. അവർക്ക് കുട്ടിയോട് അതിയായ സ്നേഹവും. പക്ഷേ രണ്ടാനച്ഛനായ മുരളിയെ അവൾക്ക് പേടിയാണ്. എല്ലാവരുടെയും മുന്നിൽ നല്ലൊരു മനുഷ്യനായി അഭിനയിക്കുന്ന ഒരു ക്രൂരൻ. അയാളുടെ കടയിൽ വരുന്നവരോട് നല്ല രീതിയിൽ പെരുമാറുന്ന ഒരു മനുഷ്യൻ. അയൽക്കാരോടും നല്ല പെരുമാറ്റം. വീട്ടുകാർക്കും കുടുംബക്കാർക്കും വേണ്ടപ്പെട്ടവൻ. പക്ഷേ അവന്റെ ഉള്ളിലുള്ള ആ മൃഗത്തെ ഒരാൾക്കും കാണാനായില്ല. വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ അവൻ ഒരു ദുഷ്ടനായിരുന്നു. തന്റെ അമ്മയെയും മുത്തശ്ശിയെയും അയാൾ കൊല്ലുമെന്നുള്ള ആ ഭീഷണി ശ്രുതിയുടെ കാതിൽ ഇരമ്പി. ഈ രഹസ്യം നീ ആരോടെങ്കിലും പറഞ്ഞാൽ നിന്നെ ആരും വിശ്വസിക്കില്ല.
ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് അയാൾ കുട്ടിയെ ഭീഷണിപ്പെടുത്തി. തന്റെ നിഷ്ഠൂരമായ പ്രവൃത്തിക്ക് ആ കുരുന്നിനെ വിധേയമാക്കും. പാവം ശ്രുതി. അവൾ പേടിച്ച് തന്റെ അമ്മയോടോ മുത്തശ്ശിയോടോ ഒന്നും പറയാനും പോയില്ല. അയാൾ ഭീഷണിപ്പെടുത്തുന്നത് പോലെ സംഭവിച്ചാൽ പിന്നെ എനിക്ക് ആരാണുള്ളത് എന്നാണ് കുട്ടിയുടെ മനസ്സിലെ ചിന്ത. ഇത് ആ കുരുന്നു മനസ്സിനെ വല്ലാതെ വേട്ടയാടി. ഒരു ദിവസം ശ്രുതിയുടെ അമ്മ ഇതറിയുന്നു. അവർ ഗർഭിണിയായിരുന്നു അപ്പോൾ. അവൾക്ക് അയാളോട് പ്രതികാരം ചെയ്യണമെന്ന് തോന്നി. അന്നൊരു സാധാരണ ദിവസമായിരുന്നു. പിൻസീറ്റിൽ ഒതുങ്ങിക്കൂടിയ ശ്രുതിയെ അരുണാചൽ ശ്രദ്ധിച്ചു. അവൾ പിൻസീറ്റിലിരുന്ന് പതിയെ കരയുകയായിരുന്നു. അരുണാചൽ ശ്രദ്ധിച്ചതോടെ കുട്ടി വേഗം തല തിരിച്ച് മറ്റൊരു ഭാഗത്തേക്ക് നോക്കിയിരുന്നു. അവളുടെ ആ കരച്ചിൽ അരുണാചലിനെ വല്ലാതെ അസ്വസ്ഥനാക്കി. ജോലി കഴിഞ്ഞ് റൂമിൽ പോയിരുന്നിട്ടും അയാൾക്ക് ഉറക്കം കിട്ടുന്നില്ല. എങ്ങനെയെങ്കിലും നേരം വെളുത്താൽ മതിയായിരുന്നു. വേഗം ബസ് എടുക്കണം, ശ്രുതി കുട്ടിയെ കാണണം, ഇതായിരുന്നു അയാളുടെ ചിന്ത. കുട്ടിയുടെ കരയുന്ന മുഖം അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്നും മായുന്നില്ല. ഒരു വിധത്തിൽ നേരം വെളുപ്പിച്ചു. പള്ളിയിൽ നിന്ന് ബാങ്കുവിളിയും അമ്പലത്തിൽ നിന്ന് നാമജപവും കേൾക്കുന്നത് അവന് വല്ലാത്തൊരാശ്വാസം പോലെ തോന്നി. പ്രഭാത ഭക്ഷണമൊന്നും കഴിക്കാൻ നിൽക്കാതെ വേഗം കുളി കഴിഞ്ഞ് ഒരു കാപ്പി ഉണ്ടാക്കി കുടിച്ചു. യൂണിഫോം ഷർട്ടെടുത്തിട്ട് വേഗം ഒരു ഓട്ടോയും പിടിച്ച് സ്കൂളിലേക്ക് എത്തി. ശ്രുതി കയറുന്ന ആ സ്ഥലത്ത് കുട്ടിയെ കണ്ടപ്പോഴാണ് അയാൾക്ക് സമാധാനമായത്. അയാൾ അവളെ തന്നെ ശ്രദ്ധിച്ചു. കുട്ടി ബസ്സിൽ നിന്നിറങ്ങുമ്പോൾ അവളുടെ ബാഗിൽ നിന്ന് എന്തോ ഒന്ന് താഴെ വീഴുന്നതായി അയാൾ കണ്ടു. അരുണാചൽ അപ്പോൾ അത് ശ്രദ്ധിച്ചില്ല. പിന്നീട് ബസ് വൃത്തിയാക്കുമ്പോൾ കുട്ടി ഇരുന്ന സീറ്റിൽ നിന്നും അയാൾക്കൊരു ഗുളികയുടെ സ്ട്രിപ്പ് കിട്ടി. അയാൾ അതെടുത്തു നോക്കിയപ്പോൾ ഗർഭനിരോധന ഗുളിക എന്നെഴുതിയിരിക്കുന്നു. ഇത് കണ്ട മാത്രയിൽ അയാൾ ആകെ ഞെട്ടിത്തരിച്ചു. എങ്ങനെ ഒരു കൊച്ചുകുട്ടിയുടെ കയ്യിൽ ഇതെത്തി? അയാൾ ആലോചിച്ചു. ഒരു പിടിയും കിട്ടിയില്ല. ഈ ചിന്ത അയാളെ മനസ്സിനെ വല്ലാതെ അസ്വസ്ഥനാക്കി. പിന്നീടുള്ള ദിവസങ്ങൾ അരുണാചൽ ശ്രുതിയെ കൂടുതൽ ശ്രദ്ധിച്ചു. ഒരു ദിവസം കുട്ടി സുഖമില്ല എന്ന് പറഞ്ഞ് സ്കൂളിൽ നിന്ന് നേരത്തെ പോകാൻ ശ്രമിച്ചു. അന്ന് ശ്രുതിയുടെ രണ്ടാനച്ഛനായ മുരളി ശ്രുതിയോട് എന്തോ സംസാരിക്കുന്നത് അയാൾ കണ്ടു. ഒരു തരം പരുക്കൻ സ്വഭാവത്തോടെയാണ് അയാൾ കുട്ടിയോട് സംസാരിച്ചിരുന്നത്. അത് കണ്ടപ്പോൾ അയാളുടെ സംശയം ഒന്ന് ബലപ്പെടുത്തി. കൂടുതൽ ശ്രുതിയെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി. കുട്ടി ഇപ്പോൾ പഴയ പോലെ അധ്യാപകരുമായോ കൂട്ടുകാരുമായോ ഒന്നും മിണ്ടാറില്ല. ബസ്സിൽ ഇരിക്കുന്നത് പോലെ തന്നെ അവൾ ഇപ്പോൾ ക്ലാസ്സിലും വളരെ ശാന്തം. മുൻപ് ക്ലാസ്സിൽ വളരെ ആക്റ്റീവായ ഒരു കുട്ടിയായിരുന്നു. പക്ഷേ ഈയിടെയായി അവൾ ആരോടും ഒന്നും പറയാതെ ഒഴിഞ്ഞു മാറി നടക്കാറാണ് പതിവ്. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം ശ്രുതിയുടെ ക്ലാസ് ടീച്ചറെ കാണാൻ തീരുമാനിച്ചു.
അദ്ദേഹം ഗുളിക കവർ ടീച്ചറിന് കൈമാറി. ഉണ്ടായ സംഭവം അവരോട് പറഞ്ഞു. ടീച്ചറുടെ സമീപത്ത് നിന്ന് അനുകൂലമായ പ്രതികരണം ലഭിച്ചു. അരുണാചലിനെ പോലെ തന്നെ ടീച്ചർക്കും ശ്രുതിയെ ഭയങ്കര കാര്യമായിരുന്നു. അത് അരുണാചലിന് വളരെ ഒരു ആശ്വാസമായി. അയാൾക്കത് കണ്ടുപിടിക്കാനുള്ള ഊർജമായി. അയാൾക്കതിന്റെ കാരണം കണ്ടുപിടിക്കാൻ തിടുക്കമായി. അതേക്കുറിച്ച് അന്വേഷിക്കണമെന്ന് അയാൾ തീരുമാനിച്ചു. അങ്ങനെ ഒരു ദിവസം അവൾ ബസ്സിറങ്ങുന്ന സ്ഥലത്ത് അയാൾ കുട്ടിയെ പിന്തുടർന്നു. ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന ആശങ്ക അയാളെ വല്ലാതെ അലട്ടി. കുട്ടി ഒരു ഓട്ടോയിൽ കയറി പോകുന്നത് കണ്ടപ്പോൾ അവൾ അറിയാതെ അയാൾ പിന്തുടർന്നു. അവൾ ഓട്ടോയിൽ നിന്നിറങ്ങി ഛർദ്ദിക്കുന്നത് കണ്ട്. ഛർദി കണ്ടപ്പോൾ അരുണാചലിന്റെ സംശയം ഒന്നുകൂടി കനത്തു. അയാൾക്ക് കിട്ടിയ തെളിവുകൾ വെച്ച് അത് കൂട്ടിയോജിച്ചപ്പോൾ ആ സംശയം ശരിയാണെന്ന് തോന്നി. കുട്ടി ഓട്ടോറിക്ഷ ഇറങ്ങി ഒരു ഒഴിഞ്ഞ കെട്ടിടത്തിലേക്കാണ് പോയത്. അത് ഒരു ഒറ്റപ്പെട്ട വിജനമായ സ്ഥലവും. ഒരാളനക്കം ഒന്നുമില്ലാത്ത സ്ഥലം. കാഴ്ചയിൽ വളരെ പഴക്കമുള്ള ഒരു കെട്ടിടം. പൊട്ടിപ്പൊളിഞ്ഞ ജനാലയും പൊളിഞ്ഞു വീണ വാതിലുകളുമാണ് ഉണ്ടായിരുന്നത്. കുട്ടി കയറിപ്പോയതുപോലെ ആ കെട്ടിടത്തിനകത്തേക്ക് അയാൾ പെട്ടെന്ന് കയറാൻ ഒന്ന് മടിച്ചു. ഒന്ന് നിരീക്ഷിച്ചു. അകത്തേക്ക് പോയ ശ്രുതിയുടെ കരച്ചിൽ കേൾക്കുന്നുണ്ട്. കൂടെ ഒരു പുരുഷന്റെയും. അത് കുട്ടിയുടെ രണ്ടാനച്ഛൻ മുരളിയുടെ ശബ്ദമാണെന്ന് അരുണാചലിന് മനസ്സിലായി. അയാൾ ഊഹിച്ചത് സത്യമായതുപോലെ. പിന്നെ ഒട്ടും നേരം കളഞ്ഞില്ല. അയാൾ വേഗം പോലീസിനെ വിളിച്ചു. ആദ്യം അരുണാചൽ പറഞ്ഞത് പോലീസ് വിശ്വസിച്ചില്ല എങ്കിലും തെളിവുകൾ തരാമെന്ന് ഉറച്ച വിശ്വാസത്തോടെ അരുണാചൽ പറഞ്ഞപ്പോൾ പോലീസിനും മനസ്സിലായി ഇതിൽ എന്തോ പന്തികേട് ഉണ്ടെന്ന്. കുട്ടിയുടെ കരച്ചിലും കെട്ടിടത്തിന്റെ വീഡിയോയും അയാൾ പെട്ടെന്ന് പോലീസിന് അയച്ചു കൊടുത്തു. ഇത് കണ്ട മാത്രയിൽ സത്യമാണെന്ന് മനസ്സിലാക്കിയ പോലീസ് അയാൾ വിളിച്ച സ്ഥലത്തേക്ക് പാഞ്ഞെത്തി. പോലീസും അരുണാചലും ചേർന്ന് കെട്ടിടത്തിന്റെ വാതിൽ ചവിട്ടി തുറക്കുന്നു. ശ്രുതി അപ്പോൾ കരയുന്നുണ്ടായിരുന്നു. മുരളി കുട്ടിയെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു ആ സമയം. പോലീസിന്റെ കൂടെ അരുണാചലിനെ കണ്ടപ്പോൾ മുരളി അരുണാചലിനെ ആക്രമിക്കാൻ ശ്രമിച്ചു. പിന്നീട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച മുരളിയെ പോലീസ് കീഴ്പ്പെടുത്തി. അങ്ങനെ കുഞ്ഞിനെ സ്റ്റേഷനിൽ കൊടുന്ന് ഉണ്ടായ കാര്യങ്ങൾ പറയാൻ പറഞ്ഞു. കുട്ടി ഭയത്തോടെ ആണെങ്കിലും അവൾ ആ സത്യം വെളിപ്പെടുത്തി. പോലീസ് കുട്ടിയെ ആശ്വസിപ്പിച്ചു. ഒപ്പം അരുണാചലും. കുട്ടിയുടെ ഈ വിവരം അമ്മയും മുത്തശ്ശിയും അറിഞ്ഞു. അവർ ഞെട്ടിപ്പോയി. അവരുടെ മുഖത്ത് വേദനയും ദേഷ്യവും ഒരുപോലെ ആഞ്ഞടിച്ചു. മുത്തശ്ശി മുരളിയെ ശപിച്ചു. തങ്ങളുടെ പൊന്നുമോളെ രക്ഷിച്ച അരുണാചലിനോട് അവർ നന്ദി പറഞ്ഞു. ശ്രുതി അയാളുടെ അടുത്തേക്ക് ചെന്നു അരുണാചലിനെ കെട്ടിപ്പിടിച്ചു. നന്ദി അങ്കിൾ എന്ന് പറഞ്ഞ് ഉമ്മ വെച്ചു. ഈ വിവരം പിന്നീട് ശ്രുതിയുടെ സ്കൂളിലറിഞ്ഞു. ശ്രുതിയെ വിദഗ്ധ ചികിത്സക്ക് കൊണ്ടുപോയി. അരുണാചലിന്റെ ഈ നല്ല മനസ്സിനെ സ്കൂൾ അധികൃതർ പുകഴ്ത്തി. തങ്ങളുടെ സ്കൂളിലെ ഈ കുരുന്നിനെ രക്ഷിച്ച അരുണാചലിനെ അവർ അഭിനന്ദിച്ചു. പൈശാചിക പ്രവൃത്തി ചെയ്ത പിശാചും ക്രൂരനുമായ മുരളിയെ കോടതി കടുത്ത ശിക്ഷ നൽകി. ഇന്ന് സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ക്രൂര കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന കുറ്റവാളികൾക്ക് കോടതി കടുത്ത ശിക്ഷ നൽകുന്നുണ്ട്. അതുപോലെ രണ്ടാനച്ഛനായും പിശാചുമായ മുരളിക്ക് കോടതി കടുത്ത ശിക്ഷ തന്നെ വിധിച്ചു.